ഒരു കുഴപ്പം ചാനലിൽ കാണുന്നുണ്ട്, ആൾക്കാരൊന്നും അധികം ഇല്ല. ഇന്നത്തെ വിഷയം ഞാനിന്ന് ഒരു ഇത് വീഡിയോ കുറേ ദിവസം കൊണ്ട് ഇടണമെന്ന് വിചാരിക്കുന്നതാണ് കേട്ടോ. സ്ത്രീധനത്തെക്കുറിച്ചാണ് കേട്ടോ. അപ്പോൾ ഈ സ്ത്രീധനം എന്ന് പറയുന്നതിന് അവിടെ നിങ്ങളെല്ലാവരും യോജിക്കുന്നുണ്ടോ? പക്ഷേ സ്ത്രീധനം നമ്മളിപ്പോൾ എല്ലാവരും പണ്ട് കാലം മുതൽക്കുള്ള ഒരു സംവിധാനമാണ് ഈ സ്ത്രീധനം. പക്ഷേ ഇതിനെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. കാരണം ഇത് കൊടുക്കാൻ പറ്റുന്നവർ ഒത്തിരി പേരില്ല. ഒരുപാട് ആൾക്കാർക്ക് സ്ത്രീധനം കൊടുക്കാൻ പറ്റില്ല. കാരണം അവരുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചായിരിക്കും സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതും ഒക്കെ. അങ്ങനെ ഒരു കാരണം കാര്യം ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാതെയാക്കണം എന്ന് അഭിപ്രായപ്പെടുന്ന ഒരാളാണ്. കാരണം മാനസികമായിട്ട് ഒത്തിരി വിഷമങ്ങൾ അനുഭവിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ ഈ ഭൂമിയിൽ തന്നെ. നമ്മൾ സ്ത്രീ നമ്മൾ പ്രത്യേകിച്ച് നമ്മളെ ഈ കേരളം, നമ്മുടെ ഈ ഇന്ത്യയിൽ ഈ ഈ സ്ത്രീധനത്തിൻ്റെ പേരിൽ പീഡനം അനുഭവിക്കുന്ന ഒത്തിരി കൂട്ടുകാരുണ്ട്. എൻ്റെ എൻ്റെ ഫ്രണ്ട്സിൽ തന്നെ ഒരുപാട് പേരുണ്ട്. പക്ഷേ അവർ ഒരുപാട് പൈസയൊക്കെ കൊടുത്ത് നൂ നൂറായിരുന്നാലും നൂറ്റൊന്നായാലും അങ്ങനെയൊക്കെ കൊടുത്തിട്ടും ഇപ്പോഴത്തെ കാലഘട്ടത്തിലെന്നല്ല, ഇപ്പോഴല്ലേ ഈ സ്ത്രീധനമൊക്കെ കൊടുക്കാൻ പാടില്ല, അറിഞ്ഞാൽ തെറ്റാ, അതൊക്കെ ആവുന്നതിനൊക്കെ മുമ്പേ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം പതിനാല് വർഷമൊക്കെ അടുപ്പിച്ചാവാറായി. പക്ഷേ ഇപ്പോഴും ആ രീതിയിലുള്ള വർത്തമാനങ്ങൾ പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ ഇപ്പോൾ ഉണ്ടായ മാറ്റം എന്ന് വെച്ചാൽ സ്നേഹിച്ച പെൺകുട്ടികളെ കല്യാണം കഴിക്കാൻ മനസ്സ് കാണിക്കുന്ന, അല്ലെങ്കിൽ അവരെ സ്വീകരിക്കാൻ മനസ്സ് കാണിക്കുന്ന ഒരുപാട് രക്ഷകർത്താക്കളുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് പോകുന്നത്. കാരണം വേറെ രീതിയിൽ ഒരു പ്രശ്നങ്ങളുണ്ടാവാതിരിക്കാൻ വേണ്ടി അവരത് നടത്തി കൊടുക്കുന്നു. പക്ഷേ ഇപ്പോഴും അംഗീകരിക്കാതെ പല രീതിയിലും കുറ്റങ്ങളായും കുത്തുവാക്കുകളായിട്ടും പറയുന്ന ഒരുപാട് ആൾക്കാർ ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട്സ് തന്നെ ഒരു ഒരാഴ്ചയ്ക്ക് മുമ്പേ എന്നോട് പറഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ അവൾക്ക് ഒരുപാട് സങ്കടമാണ്. കാരണം ആൾ പറയുന്നത്, ഞാൻ എന്നെ എൻ്റെ അച്ഛനും അമ്മയ്ക്കും എന്നെ എനിക്ക് തരാൻ പറ്റുന്നതിൻ്റെ മാക്സിമം എനിക്ക് തന്നിട്ടുണ്ട്. എന്നിട്ടും അവളെ ഭർത്താവിന് ഒരു പ്രശ്നമില്ല. പക്ഷേ ബന്ധുക്കൾക്കാണ് അവന് ഇതിനേക്കാളും നല്ല സ്ത്രീധനം കിട്ടും, അവൻ ഇതിന് ഇതിനേക്കാളും നല്ല സ്ത്രീധനം കിട്ടും, ഇതിനേക്കാളും നല്ല കുടുംബം കിട്ടും. പക്ഷേ അവർക്ക് കല്യാണം കഴിഞ്ഞ് മൂന്നും നാലും മക്കളൊക്കെ ഉള്ളവരായിരിക്കും, അല്ലെങ്കിൽ ഒരാളായി ഉള്ളവരായിരിക്കും. അപ്പം അവർ വീണ്ടും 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 ഇതേ ഈ സ്ത്രീധനത്തിൻ്റെ പേരും പറഞ്ഞ് ഈ ഇങ്ങനെ കുത്തി വേദനിപ്പിക്കുമ്പോൾ അവർക്കത് വിഷമമാണ്. ചില സമയങ്ങളിലൊക്കെ നമുക്കത് അവർ പറയും, അത് കേട്ടിട്ട് നമുക്ക് കേൾക്കാത്തതുപോലെ ഇരിക്കാം. പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പോൾ സ്ത്രീധനം വാങ്ങിക്കാതെ കല്യാണം കഴി കഴിച്ചവരെന്താ നന്നാ നന്നാവാത്തവരായിട്ടില്ലേ? അങ്ങനെ ആരെങ്കിലും സ്ത്രീധനം വാങ്ങിക്കാതെ കല്യാണം കഴിച്ചെന്നാൽ അവർ കഷ്ടപ്പെട്ട് പറയുന്ന ഒരു ന്യായമാണ്, നമ്മളിങ്ങനെ എന്തുവാ കുഴിയിൽ പോയി ചാടുക എന്നാണ് പറയുന്നത്. കല്യാണം സ്ത്രീധനം വാങ്ങാതെ ഒരു പെണ്ണിനെ കല്യാണം കഴിക്കുകയാണെങ്കിൽ പറയുന്ന അവർ കുഴിയിൽ പോയി ചാടണം, നമ്മൾ ചെളിക്കുണ്ടിൽ പോയി ചാടുന്ന ചാടണം എന്നുള്ള രീതിയിലൊക്കെ വർത്താനം. ഒരിക്കലും നമ്മൾ അങ്ങനെ പറയരുത്. നമ്മൾ അധ്വാനത്തിൽ ഉണ്ടാക്കുന്ന പണം നമുക്കെപ്പോഴും നമ്മുടെ കയ്യിൽ തന്നെ നിൽക്കും. പക്ഷേ ഒരു പെണ്ണിൻ്റെ വീട്ടിൽ അവർ അച്ഛനമ്മ അല്ലെങ്കിൽ അവരുടെ ഉമ്മ വാപ്പ അല്ലെങ്കിൽ അമ്മച്ചി എന്ന് ഇങ്ങനെ അച്ഛനമ്മ, ലോകത്തുള്ള എല്ലാവരും അച്ഛനമ്മ. അപ്പോൾ അവരൊക്കെ അത്രയും കഷ്ടപ്പെട്ട് അവരെന്ത് ചെയ്യുന്ന, അവരെ മക്കൾക്ക് ജീവിക്കാനെന്നും പറഞ്ഞ് അവരൊരു സമ്മാനമായിട്ട് കൊടുക്കുന്നതാണ് സ്ത്രീധനം. അതിനെ ചോദിച്ച് വാങ്ങുമ്പോഴാണ് അത് വലിയ രീതിയിലൊരു പ്രശ്നമാവുന്നത്. ഓക്കെ, അപ്പോൾ അത് വെച്ച് ഈ വരുന്ന ഈ കല്യാണം കഴിക്കുന്ന ആൺകുട്ടിയാണ്, അപ്പോൾ അത് വെച്ചാണ് അവൻ പച്ച പിടിച്ച് മുന്നോട്ട് പോകണം എന്ന് ചിന്തിക്കുന്നതിന് ഒരു ക്രൂരമായ ഒരു മനസ്സാണ്. ഒരിക്കലും നമ്മൾ അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. കാരണം നമുക്ക് പിന്നീട് എന്നാലും പറയാം, ഞാൻ എൻ്റെ സ്വന്തം അധ്വാനത്തിലുണ്ടാക്കിയതാണ് ഈ വീടായാലും കാറായാലും ബസ്സായാലും സ്വർണ്ണമായിരുന്നാലും എന്തായിരുന്നാലും ഞാൻ എൻ്റെ സ്വന്തം അധ്വാനത്തിലാണ് ഞാൻ ഉണ്ടാക്കിയത് എന്ന് നമുക്ക് നട്ടെല്ല് നിവർത്തി പറയാം. അല്ലെങ്കിൽ പിന്നീടൊരു സമയം എന്തേ ആ എൻ്റെ അച്ഛൻ്റെ പൈസ കൊണ്ടല്ലേ നിങ്ങളങ്ങനെ, എൻ്റെ അമ്മയുടെ പൈസ കൊണ്ടല്ലേ നിങ്ങളിങ്ങനെ ആയത് ആ എന്നൊരു രീതിയിൽ പറയും. നമ്മുടെ സ്വന്തം അധ്വാനത്തിൽ നമ്മൾ ഒരു ഒരു വീടോ ഒരു സ്ഥാപനമോ എന്തായിരുന്നാലും നമ്മൾ അധ്വാനത്തിൽ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനൊരു വിലയാണ്. അല്ലാതെ ഈ രീതിയിലല്ല, ഇങ്ങനെയല്ല നമ്മൾ ചിന്തിക്കാനുള്ളത്. ഇങ്ങനെ സ്ത്രീധനം വാങ്ങിക്കാതെ കല്യാണം കഴിച്ചാൽ അവരിനി കഷ്ടപ്പെടണമല്ലോ, അവരിനി കഷ്ടപ്പെട്ടാലല്ലേ അവർക്കിനി മുന്നേറി വരാൻ. അങ്ങനെ കഷ്ടപ്പെട്ട് തന്നെ മുന്നേറി വരണം ജീവിതത്തിൽ. നമ്മളങ്ങനെ ഒത്തിരി കഷ്ടപ്പെട്ട് തന്നെ മുന്നേറി വരണം. കണ്ടവൻ്റെ പൈസ വാങ്ങിയിട്ട് നമ്മൾ അനങ്ങാതെ പൈസ ഉണ്ടാക്കാം എന്ന് നമ്മൾ ഒരിക്കലും നമ്മളത് ചിന്തിക്കാൻ പാടില്ല.
ചിന്തിക്കാൻ പാടില്ല, തെറ്റാണ്. അപ്പോൾ ഈ പാവപ്പെട്ട പെമ്പിള്ളേരൊക്കെ എന്താ ഒരുമിച്ച് കൊണ്ടുവന്ന് കുഴിച്ചു മൂടി കളയാൻ പറ്റുമോ? കളയാൻ പറ്റുമോ? ഇല്ല, ഒരിക്കലും അതങ്ങനെ പറ്റില്ല. അങ്ങനെ അത് നടക്കാത്ത കാര്യം. അപ്പോൾ അതിന് നമുക്ക് നല്ലൊരു മനസ്സ് കൂടെ വേണം. ആ എത്രയോ പാവപ്പെട്ട വീട്ടിലെ പെൺപിള്ളേരെ കല്യാണം കഴിച്ചിട്ടുണ്ടെന്ന് നന്നായി എത്രയോ ആൾക്കാരുണ്ട്. നമ്മൾ സ്വന്തം കൈക്കരുത്ത് കൊണ്ട് നമ്മൾ പൈസ ഉണ്ടാക്കിയാൽ അതിന് ഒരു രൂപ പോലും അനാവശ്യമായിട്ട് കളയാൻ ദൈവം പോലും അനുവദി അനുവദിക്കില്ല. അത് അതൊരു സാ ഒരു ഒരു സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾ ഒരു പ്രാവശ്യം ഒന്ന് നിങ്ങൾ ചിന്തിച്ചാൽ മതി. നമ്മുടെ കഷ്ടപ്പെട്ട് നമ്മുടെ വിയർപ്പിലുണ്ടാക്കുന്ന ഒരു രൂപയായിരുന്നാലും നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട അടുത്ത ഒരു ഞൊടിയിടയിൽ നമുക്ക് ആ പൈസ നമ്മളെ കയ്യിൽ വരും, നമുക്ക് തിരിച്ച് കിട്ടും. അല്ലാതെ കൺ ആ ഈ ഈ കുഞ്ഞിൻ്റെ ആ പെൺകുട്ടിയുടെ അച്ഛനമ്മയും കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ അല്ലെങ്കിൽ അവരെ വിയർപ്പിൽ നിന്നുണ്ടാവുന്ന പൈസ എടുത്ത് മോൻ നന്നാവണം എന്ന് നമ്മൾ ഒരിക്കലും ചിന്തിക്കരുത്. നമ്മൾ ഒരിക്കലും ഒരിക്കലും ബാങ്ക് വിളിക്കുന്നു, വരാം, ബാങ്ക് വിളി കഴിഞ്ഞിട്ട് സംസാരിക്കാവേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ടിടണേ. ബാങ്ക് വിളിച്ചതുകൊണ്ടാണ് ഞാൻ നിർത്തിയത് കേട്ടോ. അപ്പോൾ നമസ്കരിക്കാൻ പറ്റാത്ത അവസ്ഥ എന്നാണ് കേട്ടോ ഞാനിപ്പോൾ ഈ ലൈവ് വന്നതിന് നിസ്കരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് അഭിപ്രായങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്കിതിൽ രേഖപ്പെടുത്താം. എനിക്ക് എനിക്ക് പറയണമെന്ന് തോന്നി. നമ്മൾ നമ്മളിപ്പോൾ ഒരു ഹിന്ദു ആയിരുന്നാലും ശരി, ക്രിസ്ത്യൻസ് ആയിരുന്നാലും ശരി, മുസ്ലിം ആയിരുന്നാലും ശരി, ഈ മൂന്ന് എനിക്കറിയാവുന്ന കോമൺ ആയിട്ടുള്ള മൂന്ന് ജാതികളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. എല്ലാവരിലും അവർ ഓരോ ദൈവങ്ങളെ ആ ചരിത്രങ്ങൾ പറയുമ്പോൾ അവർ ഒരുപാട് ബുദ്ധിമുട്ടുകളും ഒരുപാട് യാതനകളും അനുഭവിച്ചാണ് മുന്നോട്ട് വന്നിട്ടുള്ളത് ആണല്ലോ. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടോ സ്ത്രീകളിൽ നിന്നും പണം വാങ്ങി നമ്മുടെ ആമ്പിള്ളേർ നന്നാവണം അങ്ങനെ ഏതെങ്കിലും ഖുറാനിലോ എന്തെങ്കിലും? ഹായ് ഹസീന ഹസീന ഹായ്, സുഖാണോ? ആ thank you thank you comment ഇട്ടല്ലേ. ഒറ്റയ്ക്ക് ഇരുന്ന് ഇവിടെ സംസാരിക്കുന്നു, ഒരു മനുഷ്യന്മാരില്ല. ആ സ്ത്രീധനത്തിനെ കുറിച്ച് ഇപ്പോൾ എൻ്റെ ഈ ലൈവ് പിന്നീടായിരുന്നാലും കാണുന്ന ഒരുപാട് പേരുണ്ട്. രണ്ടു പേർക്കെങ്കിലും ഇത്താ ഈ സ്ത്രീധനത്തിനെ കുറിച്ച് ഒന്ന് ഒരു ബോധം ഉണ്ടായാൽ അത്രയും നല്ലതല്ലേ. അതുകൊണ്ട് ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ. വീഡിയോസൊന്നും ഇടാത്തതുകൊണ്ട് അധികം റീച്ചൊന്നും ഇല്ലാത്ത അങ്ങനെ അതാ പോണു, എന്തെങ്കിലുമൊക്കെ കിട്ടിയത് പോട്ടെ എന്ന് വിചാരിച്ചു. ഇത് ഞാൻ എനിക്ക് പറയണമെന്ന് ഒരുപാട് കാലം കൊണ്ട്, നമുക്ക് പ്ലാന്റ്സിനെ കുറിച്ച് മാത്രമല്ലല്ലോ, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതി രീതിയിൽ എന്തെങ്കിലുമൊക്കെ ആൾക്കാരിലൊരു അവബോധം ഉണ്ടാക്കാൻ പറ്റിയ അത്രയും നല്ലതല്ലേ. സ്ത്രീധനം എന്ന് പറയുന്ന ഒരു വലിയൊരു ഒരു എന്തോന്ന് ഒരു ട്രാക്കുളയാണ്, ഒരുപാട് ആൾക്കാരുടെ ജീവിതത്തെ നശിപ്പിക്കുന്ന ഒരു കാര്യമാണ്. വയ്യ അങ്ങനെയല്ല എത്താ ഒരു കുറച്ച് കാര്യങ്ങളിൽ ഞാൻ തിരക്കിലാണ്. അടുത്ത വീഡിയോസ് എടുക്കണമല്ലോ. അപ്പോൾ അത് ഞാൻ ഇനി ടൈം ടേബിൾ അനുസരിച്ച്, നമ്മളിപ്പോൾ പഠിത്തത്തിൽ നമ്മൾ ടൈം ടേബിൾ അനുസരിച്ച് ചെയ്യുന്നില്ലേ, അതുപോലെ ഒരു ടൈം ടേബിൾ പോലെ അങ്ങ് പോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കിലാണ്. ഇനി ക്രാഫ്റ്റും ക്രാഫ്റ്റ് വീഡിയോയും കാണും, അതുപോലെ ഗാർഡനിങ്ങും എല്ലാം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് ഇനി ടൈം ടേബിൾ പോലെ ഒന്ന് ഷെഡ്യൂളാക്കി വെക്കണം, അത്രയേ ഉള്ളൂ. പിന്നെ അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയാണ് നിങ്ങൾക്ക് അതിനുള്ള അഭിപ്രായങ്ങൾ എന്തെന്ന് പറയണം കേട്ടോ. സ്ത്രീധനം എന്ന് പറയുന്ന നല്ലൊരു സംവിധാനമാണോ? അതിന് ഇനി ആ മഴയുണ്ടല്ലേ? ആ ഇവിടെ മഴ ഉണ്ടായിരുന്നു. രാവിലെ മുതൽ വൈകുന്നേരം ഒരു ഏഴ് ഒരു അഞ്ച് മണി വരെ മഴയില്ലായിരുന്നു. അതിന് ശേഷം നല്ല ഒരു മഴ പെയ്തു. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഷീറ്റ് ഇട്ടിട്ടുള്ളതുണ്ട്. ഈ സൈഡിൽ മഴ അറിയില്ല, അപ്പുറത്തെ സൈഡിൽ വെള്ളമുണ്ട്. അങ്ങനെ പിന്നെ സുഖം തന്നെ. താത്താടെ ഹസ്ബൻഡിന് എങ്ങനെയുണ്ട് ഇപ്പോൾ? കുറവുണ്ടോ? എല്ലാവരും ഇതുപോലെ എല്ലാവരും പറയണം. ഇത്ത ഈ ഈ സ്ത്രീധനം എന്ന് പറയുന്നതിന് ആരായാലും നമുക്ക് ആൺമക്കളുള്ളവരായാലും ഇനി നമ്മളൊരു മാതൃകയായി കാണിക്കണം. നമ്മൾ ഒരിക്കലും അവരെ മക്കൾക്ക് നമ്മൾ അറിഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമാണ് സ്ത്രീധനം. സ്ത്രീധനമൊന്നുമല്ല, അവർക്ക് നമ്മൾ കൊടുക്കുന്നൊരു സമ്മാനമാണ്. അത് തിരിച്ചു കൊടുത്തില്ല, ആ അല്ല അവർക്ക് അതിൻ്റേതായ രീതിയിൽ കിട്ടിയില്ല, അത് വെച്ച് സ്ത്രീ നമ്മളവരെ പീഡിപ്പിക്കുന്നതെല്ലാം വളരെ തെറ്റാണല്ലേ ഇത്താ. അത് അതാണ് ഞാനിവിടെ പറഞ്ഞത് തന്നെ. വളരെ മോശമായിട്ടുള്ളൊരു കാര്യം കാര്യമാണ്. ഇപ്പോൾ നമ്മൾ ഈ അവരെ വാക്കുകൾ കൊണ്ട് കുത്തി വേദനിപ്പിക്കുന്നവർ പറയില്ല, ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ കല്യാണം കഴിച്ചാൽ പറയും, ഓ അവരെ ആൺകുട്ടികൾ ഇനി അത്രയും കഷ്ടപ്പെട്ടാലേ അവർക്ക് ഇനി ജീവിതത്തിൽ മുന്നേറാൻ പറ്റുള്ളൂ എന്ന്.
അങ്ങനെ ആ ഇപ്പോൾ കുറച്ച് വ്യത്യാസമുണ്ടല്ലേ? ആ അത് തന്നെ അത് തന്നെ ആണ്. ആ ടാബ്ലറ്റൊക്കെ നല്ല രീതിയിൽ കഴിച്ചാൽ മതി കേട്ടോ. ഞാൻ നന്നായിട്ട് കുറഞ്ഞിട്ട് ആളെ വിട്ടാൽ മതി. അതിന് മുമ്പേ പറഞ്ഞേക്കണ്ട. നെയ്ത്താടെ ലൈവ് ഒന്നും കാണാനില്ലല്ലോ ഇപ്പോൾ. ഇന്നുണ്ടായിരുന്നോ ലൈവ്? ആ ഉണ്ടായിരുന്നല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ കണ്ടില്ലായിരുന്നു കേട്ടോ. ആ കുറച്ച് തിരക്കായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞേ ലൈവ് കണ്ടപ്പോൾ ചിരിയാണ് വന്നത്. ഒരാളേ ഉള്ളൂ. ആ തായ്ത്താക്ക് മോണിറ്റൈസ് ആയല്ലേ ഇതാ? ഹാഫ് മോണിറ്റൈസ് ആയത് ഫുള്ളായോ? ഞാൻ ഇപ്പോൾ എനിക്ക് വലിയ മടിയാണ് ഈ ലൈവ് വരാൻ. ആ നാലായിരം ആയല്ലേ? ആ ഇവിടെ ദാ ഞാൻ മുക്കിക്കൊണ്ടിരിക്കുന്നു. കറക്റ്റ് ഞാൻ നല്ല രീതിയിൽ വീഡിയോസൊക്കെ എല്ലാ ദിവസവും ഇട്ടിരുന്നെങ്കിൽ എനിക്ക് ആയേനെ. ആ എനിക്ക് സത്യം പറഞ്ഞ ഓരോന്ന് കാണുമ്പം ഇല്ല ഇത്താ എനിക്കായില്ല. എനിക്കാവണം. ഞാൻ എനിക്ക് ഓരോ തിരക്കുകൾ കാരണം എല്ലാ ദിവസവും എനിക്ക് വീഡിയോ ഇടാൻ പറ്റുന്നില്ല. ലൈവ് പോകാൻ സത്യം പറഞ്ഞ ഒരു മടിയാണ്. ഇതാ ഇതുപോലെ ഒരാൾ രണ്ടാൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്കൊരു മടിയായിരിക്കും. നമ്മളെ പോലെയുള്ളവരുടെ വീഡിയോസ് ഈ ഈ ആവശ്യമില്ലാത്ത വീഡിയോസൊക്കെ കാണാൻ ആൾക്കാർ നമ്മളെ പോലെയുള്ളവരതൊക്കെ കാണാൻ വേണ്ടി ആരും കാണും. നമ്മൾ നല്ല നല്ല ടിപ്സുകളോ വീ പ്ലാന്റ്സിനെ കുറിച്ചുള്ള വീഡിയോസൊക്കെ ഇട്ടാലും അത്ര ഇതില്ലെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ എല്ലാ ദിവസവും ഇട്ടിട്ട് ഞാൻ വീഡിയോ ലൈവ് ഇട്ടാൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ഒരാഴ്ച ഞാൻ വീഡിയോ ഇടാതിരുന്നിട്ട് പിന്നെ ലൈവ് വന്നാൽ ഒരു രക്ഷയില്ല. ഇതാണ് അവസ്ഥ. ഞാൻ thank you എത്ര ഇത്രയും കമൻ്റ് ഇട്ട് സഹകരിച്ചില്ലേ, സന്തോഷം. എന്തായാലും ഞാൻ ലൈവ് നിർത്തുകയാണ് ഏട്ടാ. ഓക്കെ, അസ്സലാമു അലൈക്കും.